ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളിവിടെ വളരെ Healthy ആയിട്ടുള്ള ഒരു അടിപൊളി തോരനാണ് പ്രിപ്പയർ ചെയ്യാൻ പോണത്. അപ്പോൾ ഈ ഒരു Healthy തോരൻ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വാഴക്കൂമ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുവിധം എല്ലാവർക്കും അറിയാം ഈ ഒരു വാഴക്കൂമ്പിൽ ഒത്തിരി ഔഷധ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് എപ്പോൾ വാഴക്കൂമ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലൊന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കുക. ഒട്ടും കയ്പില്ലാതെ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് ഈ ഒരു തോരൻ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു തോരന് ഒട്ടും കയ്പില്ലാതെയും അതുപോലെ തന്നെ കയ്യിലൊന്നും കറ പിടിക്കാതെയും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ട് കുറച്ചൊരു വലിയ പാത്രം എടുത്തിട്ട് ആ പാത്രത്തിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു വാഴക്കൂമ്പിൻ്റെ മുകളിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ ഇതളൊന്ന് മാറ്റി ഒഴിവാക്കി കൊടുക്കുക. എന്നിട്ടിതാ ഈ രീതിയിലാണ് നമ്മളൊന്ന് കൊത്തി കൊടുക്കേണ്ടത്. കൊത്തിയതിന് ശേഷം ആ ഒരു പാത്രമില്ലേ, നമ്മളെ മോരും വെള്ളം ഉണ്ടായിരുന്ന ആ ഒരു പാത്രമില്ലേ, അതിലേക്ക് ഡയറക്റ്റായിട്ട് ഇതുപോലൊന്ന് കൊത്തിയിട്ട് ചെറുതാക്കി അരിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് ഈ രീതിയിൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും കയ്പില്ലാണ്ട് നമ്മൾ ഈ ഒരു തോരൻ റെഡിയായി കിട്ടും. ഇതുപോലെ ഫുള്ളായിട്ട് അതിലേക്ക് കൊത്തി അരിഞ്ഞിട്ടതിന് ശേഷം നമ്മൾ ഏകദേശം ഒരു 20 മിനിറ്റ് സമയം നമ്മൾ അതൊന്ന് മാറ്റി വെക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു താഴെ ഭാഗത്തുള്ള ഒരു കട്ടി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് അതിലേക്ക് ആഡ് ചെയ്യരുത്, അത് ഒഴിവാക്കുക കേട്ടോ. ഇനി നമ്മൾ ഇതുപോലെ ഒരു മോരും വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒരു 20 മിനിറ്റ് സമയം കഴിയുമ്പോൾ നമ്മളത് നല്ല പോലെ തന്നെ ഒന്ന് പിഴിഞ്ഞിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് 20 മിനിറ്റ് ആയി കിട്ടുമ്പോഴത്തേന് നമുക്ക് ഈ ഒരു തോരന് വേണ്ടിയ അരപ്പ് റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുറി തേങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 സവോളയും ഒരു 3 ഇല്ലി കരിവേപ്പിലയും പിന്നെ ഒരു 10 പച്ചമുളകും പിന്നെ ഒരു 10 ഇല്ലി വെളുത്തുള്ളിയും കൂടിയും ഈ ഒരു ചീനച്ചട്ടിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അത്ര മഞ്ഞൾപ്പൊടിയും കൂടിയും ആഡ് ചെയ്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. പച്ചമുളകിൻ്റെ അളവ് നമുക്ക് നമ്മളുടെ എരിവിന് കണക്കായിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ 2 വാഴക്കൂമ്പ് എടുത്തത് കൊണ്ട് തന്നെ കുറച്ചേറെ തന്നെ ഉണ്ട്. അതുകൊണ്ടാണ് പച്ചമുളക് 10 എടുത്തിട്ടുണ്ടായത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു വാഴക്കൂമ്പൊക്കെയാണ് എടുക്കണുള്ളൂ എന്നുണ്ടെങ്കിൽ ആ ഒരു പച്ചമുളകിൻ്റെ അളവ് കുറച്ചാൽ മതി. ഇതുപോലെയാണ് നമ്മൾ ചതച്ചെടുക്കേണ്ടത്. ഈ ഒരു രീതിക്ക് നമുക്ക് ബാക്കിയുള്ള എല്ലാ തേങ്ങയും ഒന്ന് ചതച്ചെടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്കോ അതല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ബൗളിലേക്കോ മാറ്റി വെച്ചെടുക്കുക. ഇപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വാഴക്കൂമ്പില്ലേ, അത് നല്ല പോലെ തന്നെ ഒന്ന് പിഴിഞ്ഞിട്ട് ഒരു വലിയ ചീനച്ചട്ടിയിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല പോലെ തന്നെ കൈ വെച്ച് പിഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് തന്നെ ഒരു 6 ടേബിൾ സ്പൂണിൻ്റെ അത്ര വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു തേങ്ങാക്കൂട്ടും കൂടിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടിയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ കൈ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ രീതിയിൽ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ വാഴക്കൂമ്പ് ഒട്ടും കയ്പില്ലാണ്ടെയും അതുപോലെ തന്നെ ഒട്ടും കളറ് മാറാതെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ചിലരൊക്കെ ഇതുപോലെ വാഴക്കൂമ്പ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കളറൊക്കെ പറ്റ മാറി കറുപ്പ് കളറാകുന്ന കാണാം. അങ്ങനെയൊന്നും ആവാണ്ട് നല്ല ടേസ്റ്റോട് കൂടിയിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതുപോലൊന്ന് കുഴച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഗ്യാസ് ഒന്ന് ഓൺ ചെയ്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ഫ്ലെയിം ഒരു മീഡിയത്തിലോ അതല്ലാന്നുണ്ടെങ്കിൽ ലോലോ ആക്കി വെക്കണം കേട്ടോ. അതല്ലാണ്ട് ഹൈയിലാക്കി വെക്കരുത്. എന്നിട്ടൊരു 5 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതുപോലൊന്ന് വേവിച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ വേവിക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ആഡ് ചെയ്യാണ്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നല്ലപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സെർവിങ് പ്ലേറ്റോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ വീട്ടിൽ ഗസ്റ്റെല്ലാം വരുന്ന സമയത്ത് നമുക്ക് ഒരു വെറൈറ്റി ആയിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു Healthy തോരൻ റെഡിയാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്തിട്ട് എൻ്റെ ഫീഡ്ബാക്ക് എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവർക്കും നമ്മളെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഇതേപോലെ അടുത്ത പുതിയ recipe യുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.